ഇത് ശരിക്കും ഹിസ്റ്ററി വൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഹിസ്റ്ററി തന്നെയാണ് ഹലുവക്കുള്ളത്.
കേരളത്തിൽ നിന്നുള്ള മലയാളികൾ ഈ ഇന്ത്യൻ മാർക്കറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തുനിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തുനിന്നോ വന്ന് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് പോകും.
നമ്മളിപ്പോൾ ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ almost one point three C ആറിൻ്റെ ടോട്ടൽ റവന്യൂ ചെയ്തു.
അപ്പോൾ ഇത് ഏത് വന്നാലും നേരിടാൻ തയ്യാറാണെന്നാണ് ആദ്യം ഒരു ബിസിനസ്സുകാരൻ മനസ്സ് വയ്ക്കേണ്ടത്. അങ്ങനത്തെ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ബിസിനസ്സിലേക്ക് ഇറങ്ങാവുള്ളൂ. കേരളത്തിൽ കണ്ടുവരുന്നൊരു സ്വഭാവം വെച്ചിട്ട് വേറെ ആരെങ്കിലും ഒരുപക്ഷെ ഇതേ പ്രോഡക്റ്റ് തന്നെ വീണ്ടും തുടങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും ഒരു ആൾക്കാർ കൂടി ഇതേ സാധനം തുടങ്ങുവാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്? ഞാനിന്നിരിക്കുന്നത് ഒരു നാട്ടിൽ ജനിച്ചു വളർന്ന് ഒന്നിച്ച് പഠിച്ച് നാല് ചെറുപ്പക്കാരുടെ കൂട്ടത്തിലാണ്. ഞാൻ അവരോടൊപ്പം ഇരിക്കാൻ കാര്യം, കേരളത്തിൽ സ്റ്റാർട്ടപ്പുകളുടെയും പുതിയ ബിസിനസ്സുകളുടെയും കാലമാണ്. ആ കാലത്തിലേക്ക് ഇനിയും ഒത്തിരി ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ അല്ലെങ്കിൽ കേരളത്തിൻ്റെ യുവത്വം കടന്നു വരേണ്ടതുണ്ട്. അങ്ങനെ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏത് മേഖലയിലാണ് ഞാൻ വരേണ്ടത് എന്ന് ചിന്തിക്കുമ്പോൾ, ഞാൻ മീൻ ബിസിനസ്സിലൂടെ വളർന്നു വന്ന് ഫ്രഷ് ടു ഹോം ആയെങ്കിൽ അതുപോലെ ധാരാളം മേഖലകളുണ്ട്. ഞാനും നിങ്ങളും ശ്രദ്ധിക്കാത്ത ഒരു മേഖലയെ സ്റ്റാർട്ടപ്പ് ആക്കുകയും അതിലൂടെ ഒരു കമ്പനി പടുത്തുയർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന നാല് ചെറുപ്പക്കാരോടൊപ്പമാണ് ഞാൻ. അവർ ചെയ്യുന്ന ബിസിനസ്സൊക്കെ നമുക്ക് അവരിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. നിങ്ങളൊന്ന് നാല് പേരും ഒന്ന് പരിചയപ്പെടുത്തിയ സ്വയം.
എൻ്റെ പേര് തഷ്രീഫ്, ചാലി തന്നെ ആ വീട്. നമ്മളെല്ലാവരും ഒരുമിച്ച് പഠിച്ചതാണ്.
ഓക്കെ, എന്താ പഠിച്ചപ്പോൾ നിങ്ങൾ?
ഇങ്ങനെയാണ് കമ്പനി. ഞാൻ ഇപ്പോൾ ബി കോം ഡിഗ്രി കഴിഞ്ഞ് കംപ്ലീറ്റ് ആ കംപ്ലീറ്റ് ആയി.
ബി കോം പഠിച്ചു കഴിഞ്ഞോ?
ഞാൻ ഇർഫാൻ. ഞാൻ ഇതേപോലെ മൾട്ടിമീഡിയ കഴിഞ്ഞ് ഇങ്ങനെ ഫുൾവേൽ മീഡിയ ആ സൈഡ് വിങ് നോക്കുന്ന ഞാൻ.
എൻ്റെ പേര് സനു. ഞാൻ പഠിച്ചത് ബി ടെക് ആണ്, കമ്പ്യൂട്ടർ സയൻസ് ആണ് പഠിച്ചത്. കഴിഞ്ഞ വർഷം പാസ് ഔട്ടായി. കുസാറ്റിലായിരുന്നു പഠിച്ചത്. പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്ലസ് ടു വരെ നമ്മൾ ഒരുമിച്ചായിരുന്നു പഠിച്ചത്. കോഴിക്കോട് ചാലിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ വീട് വരുന്നത്.
എല്ലാവരും ചാലിയങ്കാരാണോ?
അതെ.
ചാലിയം.
നമ്മൾ വരാം.
ഷാബാസ് ചാലിയത്ത് തന്നെയാണ്. നമ്മളെല്ലാവരും ഒരു ത്രീ കിലോമീറ്റർ പരിധിയിൽ എല്ലാവരും വീട് വരുന്നത്. ചെറുപ്പം മുതലേ ഫ്രണ്ട്സാണ്. ഫറൂഖ് കോളേജാണ് ഞാൻ പഠിച്ചത്, ബി കോം കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പം ടീം ലീഡായിട്ട്, മീൻസ് ഒരു സിഇഒ എന്നുള്ള നിലയ്ക്ക് മീൻസ് ടീമിനെ ലീഡ് ചെയ്യുന്ന ആണ്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങണം അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്ന് തോന്നാൻ കാരണം എന്തുകൊണ്ടാണ്?
നമുക്ക് നമ്മൾ ഈ ഒരു ബ്രാൻഡ്, ഈ ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്തതാണോ മീൻസ് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പിലേക്ക്?
അല്ല, അങ്ങനെയല്ല, ബിസിനസ്സുകാരാകണം എന്ന് ആഗ്രഹിക്കാൻ കാര്യം എന്താണ്?
ആ അത് എനിക്ക് തോന്നുന്നു നമ്മൾ നാലാളും നാല് ഫീൽഡായിരുന്നു ശരിക്ക്.
ഓക്കെ,
അപ്പോൾ ശരിക്ക് പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ഏട്ടൻ്റെ കൂടെ ഒരു റെസ്റ്റോറൻറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം മുതലേ ആ ഒരു ഫീൽഡിലാണുള്ളത്. പിന്നെ ഉപ്പാക്ക് കോഴി കച്ചവടമാണ്. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ ചെറുപ്പത്തിലെ കച്ചവടം മീൻസ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഉപ്പാൻ്റെ ആ ഒരു സമയത്ത് ഞാൻ കാഷ്യറായിട്ടും അങ്ങനെയൊക്കെ ഓരോ പണി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടലി അതിന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വർക്ക് റെസ്റ്റോറൻറ്റ് പ്ലസ് ടു കഴിഞ്ഞ ശേഷം റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് റെസ്റ്റോറൻറ്റ് റൺ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മളൊരു കാശ്മീരിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. മീൻസ് ലോക്ക്ഡൗണിന്റെ സമയത്തായിരുന്നു നമ്മൾ ഈ ഒരു ഇതുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഫുൾ ടൈം വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ കാശ്മീരിലേക്ക് പോയ ഒരു സമയത്താണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ആശയം വരുന്നത് നമുക്ക്.
അത് നിങ്ങൾ ഒന്നിച്ചാണോ പോയത്?
അതായത് അല്ല, അന്ന് ഞാൻ വേറെ ഫ്രണ്ട്സിന്റെ കൂടെ പോയത്. അപ്പം ഈ നമ്മളെല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് കയറുന്ന സമയമാണ്, നാലാളും നാല് ഭാഗത്ത്. അതുവരെ പ്ലസ് ടു ഒരു സ്കൂളിലാണ്. അപ്പം ഈ പോയ സമയത്ത് മീൻസ് കാശ്മീർകാർ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ഉള്ള ആളുകളാണ്. അവിടെ പോയി ഇങ്ങനെ ഭയങ്കര സൽക്കാരം കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ പോയൊരു വീട്ടിൽ നിന്ന് മീൻസ് അവർ നല്ല രീതിക്ക് സൽക്കരിച്ചു നമുക്ക്. നമ്മളെ മെയിൻ ആ ആ അതെ
അത് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോടുകാരും അങ്ങനെയാണ്.
ആ
ഏ കോഴിക്കോട് വന്നാൽ ആഹാരം കഴിച്ച് നമ്മൾ മടുത്തു പോകും.
കോഴിക്കോടുകാർ,
മടുത്തു.
അതെ
സൽക്കാരം അത് അതുപോലെ അല്ലേ?
അത് നമ്മുടെ ആ അപ്പൊ നമ്മൾ ഭക്ഷണത്തിലൂടെയാണ് ആ സ്നേഹം കാണിക്കുക അധികവും.
ഫസ്റ്റ് വന്ന് ആദ്യം ചോദിക്കുക ഭക്ഷണം കഴിച്ചോന്നാണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ അവിടെ എത്തി നമുക്ക് ആദ്യത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കാശ്മീരിലെത്തി നമ്മൾ ആപ്പിൾ തോട്ടം കാണുന്നത്. നമുക്ക് എല്ലാവർക്കും മഞ്ഞുമല ആപ്പിൾ തോട്ടം അതാണല്ലോ. അങ്ങനെ ആപ്പിൾ തോട്ടം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഭാഷ അറിയില്ല, അങ്ങനത്തെ കുറേ വിഷയമുണ്ട്. നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ട് ഒരു ഗ്രാമത്തിൽ പോയി ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ആഗ്രഹിച്ച ഒരു മൊമെന്റ് കിട്ടിയൊരു ഫീൽ ആയിരുന്നു. കാരണം രണ്ട് ഭാഗത്ത് തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ അങ്ങോട്ട് കയറാനൊരു ആക്സസ് ഇല്ലായിരുന്നു. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തോട്ടക്കാരനെ കണ്ട് അവർ പരിചയപ്പെട്ട് നല്ല മീൻസ് നമ്മളെ കാര്യം പറഞ്ഞു, ഇങ്ങനെ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന്. അത് പറഞ്ഞപ്പം അവർ സന്തോഷത്തോടെ ഉള്ളിലേക്ക് കയറ്റി നമുക്ക് ആപ്പിൾ കഴിക്കാനുള്ള അവസരം തന്ന് നമ്മളാഗ്രഹം പോലെ നമ്മളത് എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് കാര്യം അങ്ങനെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവര് മീൻസ് നിങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, ഏതായാലും എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു. സത്യം പറഞ്ഞാൽ വളരെ കുറഞ്ഞ സമയത്തൊരു പരിചയമായിരുന്നു. എന്താ പറഞ്ഞ പോലെ എന്തോ നമ്മളെ കോഴിക്കോട്ടുകാർ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം അതേപോലെ തിരിച്ചു കിട്ടിയ പോലെ. അങ്ങനെ നമ്മൾ ആ വീട്ടിലേക്ക് പോയി. ആ പരിചയമില്ലാത്തൊരു വീട്, പക്ഷെ അവിടുത്തെ കൾച്ചറൊക്കെ ഡിഫറെന്റാണ്. നമുക്ക് തരുന്ന ഭക്ഷണ രീതികൾ കാര്യങ്ങളൊക്കെ. അങ്ങനെ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ആ തോട്ടക്കാരൻ എനിക്ക് ഒരു മീൻസ് ഒരു ഹാമ്പർ പോലെ അവരുണ്ടാക്കിയ കൃഷി ചെയ്ത നട്ട്സും ബദാം അക്രൂട്ടൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊണ്ടുപോയി തന്നു. അത് കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ എടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ മക്കള് പുറത്ത് ഗോവയിൽ മീൻസ് മലയാളി സ്റ്റുഡൻസ് എല്ലാവരും ഉള്ള കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ ഓടി വന്ന് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ നിന്നല്ലേ പറഞ്ഞത്, അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ എന്തായാലും നിങ്ങളുടെ നാട്ടിലുള്ള ആ ഒരു ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു റബ്ബർ പോലത്തെ ഒരു സ്വീറ്റില്ല അത് കൊണ്ടുവരണമെന്ന്. സത്യം പറഞ്ഞാൽ ആ സമയത്തും എനിക്ക് നമ്മളെ ആലുവക്ക് അത്ര ഇമ്പോർട്ടൻസ് ഇല്ലായിരുന്നു. പക്ഷെ അവരെനിക്ക് തന്ന ഹോസ്പിറ്റാലിറ്റി കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് നൂറ് ശതമാനം വാക്ക് കൊടുത്തു, എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരുമെന്ന്. സത്യം പറഞ്ഞാൽ അവിടാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. ഇതുപോലെ മീൻസ് നമ്മളെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ കണ്ടിട്ട് ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സുകൾ പറഞ്ഞു നമുക്ക് ഒന്നും കൂടെ പോയി ഏതായാലും പോയതല്ലേ എന്ന്. ആ സമയത്ത് ഞാൻ മാർക്കറ്റിലേക്ക് ഇവർക്ക് വേണ്ടി, കാരണം എനിക്ക് ഹലുവ ഇവർക്ക് എന്തായാലും കൊണ്ടുപോകണം, നമ്മുടെ നാട്ടിലത്തെ ഒരു ഹലുവ ചോദിച്ചതാണല്ലോ. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോയപ്പം മീൻസ് അവരെനിക്ക് തന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ എനിക്ക് കാണാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റ തോന്നിയില്ല. കാരണം അന്ന് നമ്മുടെ ഹലുവ കാര്യങ്ങളൊക്കെ വലിയ വലിയ ബ്ലോക്കായിട്ട് ജസ്റ്റ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഓയിൽ ലീക്കും മീൻസ് ഒരു മീൻസ് അതിൻ്റെ പ്രൊഡക്ഷൻ ആണെങ്കിലും പ്രോപ്പർ ഹൈജീൻ അല്ല, ആ ഒരു രീതിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് വേണ്ടെന്ന് വെച്ചു, കാരണം എനിക്ക് അവർ തന്നത് അത്രയും അത്രയും അടിപൊളിയായിട്ടാണ് തന്നത്. അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്ത് പകരം കുറച്ച് ചിപ്സ് വാങ്ങിപ്പോയി. പക്ഷെ അതും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, കാരണം ചിപ്സ് മൂന്ന് ദിവസത്തെ യാത്രയിലെ ഫുള്ള് പൊടിഞ്ഞു പോയി. അത് ഞാൻ വേണ്ട വെച്ചു. അപ്പൊ ഈ ഒരു പെയിനാണ് പിന്നെ തിരിച്ചു വന്നിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത്, മീൻസ് നമ്മളെപ്പോഴും ഒരു വെക്കേഷൻ കിട്ടുമ്പോൾ കൂടിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന ഡിസ്കഷനിൽ ഇത് തുടങ്ങി. അങ്ങനെ ആ ഐഡിയ വെച്ച് സ്റ്റാർട്ട് ചെയ്തത്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവർ തുടങ്ങിയ പ്രൊഡക്റ്റ് എന്താണെന്ന്. ഞാനും നിങ്ങളും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള, നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഫേമസ് ആയ കോഴിക്കോടൻ ഹൽവയാണ് ഇവരുടെ പ്രൊഡക്റ്റ്. അതായത് മീനിനും ഹൽവയ്ക്കുമൊക്കെ ബിസിനസ് ആക്കാമെങ്കിൽ ഇതുപോലെ ഒത്തിരി പ്രൊഡക്റ്റ് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഓരോ പ്രൊഡക്റ്റിനെയും നമുക്ക് ഒരുപക്ഷെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് വരെ എത്തിക്കാൻ പറ്റും. അപ്പോൾ അത്തരം ഒരു ഒരു പുതിയൊരു മേഖലയിലേക്ക്, അല്ലെങ്കിൽ എല്ലാവരാലും അവഗണിക്കപ്പെട്ടൊരു സാധനത്തെ ഒരു സ്റ്റാർട്ടപ്പാക്കി മാറ്റി കൊണ്ടുവന്നത് കൊണ്ടാണ് ഞാൻ ഈ കുട്ടികളുടെ കൂടെ ഇരിക്കാൻ കാരണം. അതുകൊണ്ട് ഇത് കേൾക്കുന്ന കേരളത്തിലെ യുവത്വത്തിന് ഇതൊരു മാതൃകയാകട്ടെ, ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഹൽവ തിരഞ്ഞെടുക്കാൻ, ഹൽവ എന്നൊരു പ്രൊഡക്റ്റ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം?
മെയിനായിട്ട് ഇവൻ പറഞ്ഞ ആ കഥ, നമുക്ക് ആ ടൈമിലുണ്ടായ ഒരു സാഹചര്യം, കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. ഇപ്പം എൻ്റെ ഞാൻ കോളേജ് പഠിക്കുന്ന ടൈമിലും പുറത്തത്തെ കുറേ കുട്ടികളൊക്കെ കൂടെ പഠിക്കുന്നവരുണ്ട്. അവർ കോഴിക്കോടുള്ള അലുവ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ ടൈമിൽ പ്രോപ്പറായിട്ട് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനും കഴിയില്ല, കൊടുക്കാനും കഴിയില്ല, ഫുൾ ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്. അപ്പോൾ അലുവക്ക് നമ്മൾ അന്വേഷിച്ചിടത്തോളം പ്രോപ്പറായിട്ടൊരു പ്രോപ്പർ ബ്രാൻഡില്ല അലുവക്ക്. അപ്പോൾ അലുവക്കൊരു ബ്രാൻഡ് എന്നുള്ളതിലാണ് Fulva തുടങ്ങിയത്.
നിങ്ങൾ ഹലുവയാണ് പ്രൊഡക്റ്റ്, അതുകൊണ്ട് പേരും Fulva എന്നാണ്.
ആ
ആ പേരിലൊരു സ്റ്റോറി ഉണ്ട്.
അതിന്റെ പിന്നിൽ സ്റ്റോറി ഉണ്ട്.
ആ,
നമുക്ക് പേരിടുന്ന സമയത്ത് എന്ത് പേരിടുന്നു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് പേപ്പറിൽ ഇങ്ങനെ എഴുതിയതാണ്. നമ്മൾ ആദ്യം വിചാരിക്കുന്ന ഹലുവ ലോഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം നമുക്കെല്ലാവരോടും നമ്മളെല്ലാവരോടും ചോദിക്കുന്നതാണ്, പുറത്തുവിടെ പോലും ആളുകൾ ഹലുവ ചോദിക്കും. അപ്പം ഹലുവ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ പേരിടാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇർഫാനാണ് ആ പേര് ശരിക്കും സജസ്റ്റ് ചെയ്യുന്നത്.
ഇങ്ങനെ ബോക്സ് ഇങ്ങനെ ബോക്സിന്റെ ഡിസൈനൊക്കെ വരച്ച് ലാസ്റ്റ് പേരിടണം. അപ്പോൾ ഓരോരുത്തരും ഓരോ പേരുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മളതിൽ നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്തത് പറഞ്ഞാൽ ഇരുപത്തിനാല് വെറൈറ്റി വരുന്നൊരു ബോക്സാണ്. ഏതായാലും ഫുൾ അലുവ ഉണ്ട്, ഫുൾ വെറൈറ്റി ഉണ്ട്. അങ്ങനെ ഫുൾ ഫുൾ എന്ന് എഴുതി, അൽവ എന്ന് എഴുതി. അങ്ങനെ ഫുള്ളിന്റെ എഫ് യു എൽ എന്നുള്ളതും സെലക്ട് ചെയ്ത് അൽവന്റെ ഇതും സെലക്ട് ചെയ്ത് Fulva എന്നുള്ളൊരു
അങ്ങനെയാണ് Fulva ഉണ്ടായത്.
Fulva
Fulva അല്ലെങ്കിൽ ഫുൾ variety എന്നും പറയാം.
Full Variety, ആ Full Variety എന്നുള്ള രീതിയിലും പറയും.
ആ രീതിയിൽ.
നിങ്ങളിപ്പോൾ ഇപ്പോൾ കമ്പനി ഏത് സ്റ്റാറ്റസിലാണ് നിൽക്കുന്നത്?
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്രോയിങ് സ്റ്റാറ്റസ് ആണ്. നമ്മളിപ്പോൾ കറന്റ് ബിസിനസ് ചെയ്യുന്നത് ഓൺലൈനാണ് മേജറായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ റീറ്റെയിലേക്ക് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ പ്രൊഡക്റ്റ് ബേസ് പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, കുറച്ച് എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ.
ആപ്പുണ്ടോ അതോ ഓൺലൈൻ ആപ്പിലാണോ വെബ്സൈറ്റിൽ?
ഓൺലൈൻ വെബ്സൈറ്റ്, അതെ വെബ്സൈറ്റ്
വെബ്സൈറ്റ്.
എവിടെയാണ് ഇപ്പോൾ കൂടുതൽ സെയിൽസ് നടക്കുന്നത്?
കേരളത്തിൽ തന്നെയാണ് മെജോറിറ്റി.
കേരളത്തിലാണ് മെയിനായിട്ട്. പിന്നെ സൗത്ത് ഇന്ത്യ
പുറത്തേക്കും പോകുന്നുണ്ട്, സൗത്തിലേക്കും പോകുന്നുണ്ട്.
ഇപ്പം എത്ര ഒരു ഒരു വർഷത്തെ ടേൺ ഓവർ പറയുകയാണെങ്കിൽ എത്ര രൂപയുടെ സെയിൽസ് നടക്കുന്നുണ്ടാവും?
നമ്മളിപ്പോൾ ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ almost one point three C ആറിൻ്റെ ടോട്ടൽ റവന്യൂ ചെയ്തു.
ഓക്കെ.
അപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഹലുവ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കാണുന്നത് ഒരു ട്രഡീഷണൽ സ്വീറ്റ് എന്നുള്ള രീതിയിലാണ്. നമ്മളിതിനെ കാണുന്നത് ഇത് ശരിക്ക് ഹിസ്റ്ററി വൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഹിസ്റ്ററി തന്നെയാണ് ഹലുവക്കും ഉള്ളത്. പണ്ട് ഈ രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. ഇപ്പം കോഴിക്കോട് ഹലുവ കോഴിക്കോട് വന്നത് പോലും സാമൂതിരിക്ക് അറബുകൾ ഗിഫ്റ്റ് കൊടുത്തായിട്ടാണ് അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ ഹലുവ പല രീതിയിലുള്ള ഹലുവ ഉണ്ട്. ഇതെല്ലാം ഒരു റോയൽ ഫുഡായിരുന്നു പണ്ട്. ചോക്ലേറ്റും ഇതുപോലെ റോയൽ ഫുഡായിരുന്നു. പക്ഷെ അത് യൂറോപ്പിലായതുകൊണ്ട് അത് യൂറോപ്പിലേക്ക് എത്തി ചോക്ലേറ്റ്. അവിടെ പിന്നെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നു, മെഷീനറികൾ വന്നു. പണ്ട് ശരിക്കും ചോക്ലേറ്റ് ഒരു ഡ്രിങ്ക് ആയിരുന്നു. ആ ഡ്രിങ്ക് പിന്നെ ഒരു ഹാർഡനിങ് ചെയ്യാനുള്ള ടെക്നോളജി വന്നു, സ്വീ പഞ്ചസാര ആഡ് ചെയ്തൊരു മിഠായി ആയി മാറി. അതിനുശേഷം ഹെർഷീസും നമ്മളിന്ന് കാണുന്ന പോലത്തെ കാഡ്ബറി പോലത്തെ ബ്രാൻഡുകളൊക്കെ വന്ന് ചോക്ലേറ്റ് ഒന്നും ആരും ഒരു ട്രഡീഷണൽ സ്വീറ്റോ ഒരു ഡ്രിങ്കോ ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. അതൊരു മോഡേൺ സ്വീറ്റോ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ സ്വീറ്റോ ആണ്. പക്ഷെ ഹലുവക്ക് അത് മെയിൻലി ഏഷ്യൻ കൺട്രീസിലായതുകൊണ്ട് ആ ഒരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ ഒരു ബൂം കിട്ടിയിട്ടില്ല. സ്റ്റിൽ അത് ഇന്നും ആ ഒരു പഴമയിലാണ് ഇതിൻ്റെ മേക്കിങ്ങും എല്ലാം പോകുന്നത്. ഹലുവയും ചോക്ലേറ്റ് ഒക്കെ പോലെ ഭയങ്കര വേഴ്സ്റ്റൈൽ ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പം നമുക്ക് ചോക്ലേറ്റ് ചെയ്യുന്ന പോലെ പല ഓപ്ഷൻസും ഹലുവയിലും ചെയ്യാൻ പറ്റും. നമ്മളൊരു ലോങ് ടേമിലേക്ക് കാണുന്നത് ഹലുവയിൽ തന്നെ ഒരു കൺഫെക്ഷനറി ബ്രാൻഡ് ബിൽഡ് ചെയ്യുക, ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഓഫ് ഹലുവ, ആളുകൾക്ക് വെറൈറ്റി വെറൈറ്റി എക്സ്പീരിയൻസ് ഹലുവയിൽ കൊടുക്കുക, ട്രഡീഷണൽ ഹലുവകൾ അതുപോലെ കീപ്പ് ചെയ്തിട്ട് കുറച്ച് മോഡേൺ ഹലുവകളും കൂടി ഇൻവെന്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മളെ സംബന്ധിച്ച് കേരളത്തിൽ ഇതുപോലത്തെ ധാരാളം പ്രൊഡക്റ്റുകളുണ്ട്. ഇത്തരം പ്രൊഡക്റ്റുകളുടെ നമ്മുടെ ഒരു പരാജയം എന്ന് പറയുന്നത് ബ്രാൻഡുകളാക്കുന്നില്ലെന്നുള്ളതാണ്.
അതെ.
ഒരുപക്ഷെ നമ്മൾ ലോകത്തിൽ പോകുമ്പോൾ പല രാജ്യങ്ങളിലും നമ്മൾ കഴിക്കുന്ന പല പ്രൊഡക്റ്റുമുണ്ട്. ആ സാധനത്തിനേക്കാളൊക്കെ എത്രയോ ടേസ്റ്റുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയും, ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്.
അതെ
പക്ഷെ അതൊന്നും നമ്മൾ മറ്റു നാടുകളിൽ എത്താത്തത് നമ്മൾ ആ ബ്രാ അതിനെയൊന്നും ബ്രാൻഡ് ചെയ്ത് ഒരു ലോക നിലവാരത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകാത്തതുകൊണ്ടാണ്.
അതെ.
ഇപ്പം നിങ്ങൾ അലുവയെ ഒരു ബ്രാൻഡാക്കാനും അത് വേറെ ലെവലിലേക്ക് എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഇപ്പം ഇത് കേട്ടുകൊണ്ട് കാണുന്നവർക്കും നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒത്തിരി ബ്രാൻഡ്, ഒത്തിരി സാധനങ്ങളുണ്ട്. അതിനെയൊക്കെ നമുക്ക് ബ്രാൻഡുകളാക്കി അതിൻ്റെ കഥയോടുകൂടി അതിൻ്റെ വരവ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ അത് എവിടെ നിൽക്കുന്നു, എന്തുകൊണ്ടാണ് അത് കേരളത്തിൻ്റെ പ്രൊഡക്റ്റായി മാറിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമുക്കതിനെ ഇൻ്റർനാഷണൽ ബ്രാൻഡാക്കി മാറ്റാനുള്ള സാധ്യതകൾ ഇന്ന് ലോകത്തുണ്ട്.
ശരിയാ.
ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ല, ഇന്ത്യൻ മാർക്കറ്റ് അത്രയ്ക്ക് വലുതാണ്.
അതെ.
നിങ്ങളൊരു ഇൻ്റർനാഷണൽ മാർക്കറ്റ് ആഘോഷിക്കുന്നതിനേക്കാൾ ആലോചിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റ് ചെയ്താൽ പോലും നിങ്ങൾക്ക് വളരെ, ഈ അലുവ മാത്രമല്ല ഏത് പ്രൊഡക്റ്റിനെയും നമുക്ക് ഇന്ത്യയുടെ മാർക്കറ്റിൽ അത്ര വലുതാക്കി എടുക്കാനുള്ള ചാൻസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കമ്പനി എങ്ങനെ രൂപീകരിച്ചിരിക്കുന്നത്? നിങ്ങൾ പ്രൈവറ്റ് ലിമിറ്റഡ് ആണോ?
ആ, പ്രൈവറ്റ് ലിമിറ്റഡ്.
ലിമിറ്റഡ്.
ലിമിറ്റഡ്. എത്ര പേരുണ്ട് നിങ്ങൾ?
നാല് പേര്, നാല്.
നമ്മൾ നാല് ഫൗണ്ടേഴ്സാണ് വരുന്നത്.
നാല് കോ ഫൗണ്ടേഴ്സ് ഉണ്ട് അല്ലേ?
ആ.
ഓക്കെ. ക്യാപിറ്റലൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ ആദ്യം കണ്ടെത്തിയത്?
ഫസ്റ്റ് നമ്മൾ
നമ്മൾ എന്താ വെച്ചാൽ ഇത് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഓരോരുത്തരായിട്ട് ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും പാർട്ട് ടൈം ആയിട്ടും ചെറിയ രീതിയിൽ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓൺ ക്യാപിറ്റൽ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, വളരെ ചെറിയ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പറഞ്ഞല്ലോ ഷാബാസിൻ്റെ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിലുള്ള സ്പേസ് എടുത്തിട്ടാണ് നമ്മൾ അവിടെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എല്ലാം എഫേർട്ട് നമ്മുടെ വർക്കായിരുന്നു മെയിൻ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഫിനാ ക്യാഷായിട്ട് ചെയ്ത് വളരെ കുറവായിരുന്നു, അധികവും നമ്മുടെ വർക്ക് തന്നെയായിരുന്നു. ഓരോ കാര്യങ്ങളും ഓരോരുത്തർ ഏറ്റെടുത്ത് മാക്സിമം നമുക്ക് കഴിയുന്ന രീതിയിൽ ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അധികവും നമ്മൾ ഇതിൽ നിന്നുള്ള എമൗണ്ട് റീഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇപ്പോഴാണ് നമ്മൾ ആ
ഇപ്പം നിങ്ങൾക്ക് ഫണ്ടിങ് വല്ലതും വന്നോ?
അപ്പോൾ റീസെൻ്റ്ലി മനോരമ എലിവേറ്റ് എന്ന പ്രോഗ്രാം ത്രൂ നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
നമ്മളൊരു ടെൻ ലാക്ക് റേസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പം നട
എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ് കിട്ടിയോ നിങ്ങൾക്ക് ഫണ്ടിങ്ങിനുള്ള?
അതെ, ടെൻ ലാക്കിൻ്റെ ഒരു കമ്മിറ്റ്മെന്റ് കിട്ടി. അതിൻ്റെ ഒരു ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് എമൗണ്ട് റിലീസായി.
ഇപ്പോൾ ഓഫീസൊക്കെ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ തന്നെ ചാലിയം എന്ന് പറയും, ചാലിയത്താണ് വരുന്നത്.
നമ്മുടെ നാട്ടിലിപ്പോൾ ഉയർന്നു വരുന്ന പല സ്റ്റാർട്ടപ്പുകളും ഞാൻ കണ്ടതേ മിക്കവാറും എല്ലാവരും തന്നെ നിങ്ങളെപ്പോലത്തെ പ്രായത്തിലാണ് ഇതെല്ലാം തുടങ്ങുന്നത്.
അതെ
പക്ഷെ അതിൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടം വരുമ്പോൾ അല്ലെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് മനസ്സിലായതും കണ്ടതും ഈ കോ ഫൗണ്ടേഴ്സൊക്കെ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിട്ട് അവിടെ വെച്ചൊക്കെയാണ് ഇത് വേറെ ലെവലിലേക്ക് മാറും, അല്ലെങ്കിൽ വേറൊരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു താഴത്തേക്ക് പോകും.
അതെ അതെ ശരി. ഉം.
അങ്ങനത്തെ ഒരു കോൺഫ്ലിക്റ്റ് ഒന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാനുള്ള മനസ്സാദ്യം ഉണ്ടാവണം.
അതെ അതെ,
അത് ശരി.
ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പൊസിഷൻ നിൽക്കുന്നു, നാളെ ഒരുപക്ഷെ ഒന്നുമില്ലാത്ത ആളാകും. ബിസിനസ്സിൽ നിങ്ങൾ ഇറങ്ങുക എന്ന് തീരുമാനിച്ചാൽ അതിൻ്റെ അർത്ഥം ഏത് സ്റ്റേജിനെയും നമ്മൾ അഭിമുഖീകരിക്കാൻ റെഡിയാണ് എന്ന മനസ്സുള്ളവർക്കേ അതിനിറങ്ങാവുള്ളൂ. മനസ്സിലായി? ഇപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ കാണുന്ന ഫണ്ടിങ് കിട്ടി അല്ലെങ്കിൽ ഒരു ബ്രാൻഡായി, ഒരുപക്ഷെ നാളെ ഇതിന് വേറൊരു താഴ്ന്നൊരു മുഖം ഉണ്ടാവുക.
ഉം.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കും ഉണ്ടാവാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ താഴെ മുകളൊക്കെ ഒത്തിരി അനുഭവിച്ച ഇനിയും ചിലപ്പോൾ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇത് ഏത് വന്നാലും നേരിടാൻ തയ്യാറാണെന്നാണ് ആദ്യം ഒരു ബിസിനസ്സുകാരൻ മനസ്സ് വയ്ക്കേണ്ടത്.
ഉം. ഉം.
അങ്ങനത്തെ മനസ്സുണ്ടെങ്കിൽ മാത്രമേ ബിസിനസ്സിലേക്ക് ഇറങ്ങാവുള്ളൂ.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ അതിനൊക്കെ തയ്യാറായിട്ടായിരിക്കും ഇറങ്ങിയേക്കുന്നത്.
അതെ.
അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ തന്നെയുള്ള ഗുണം തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കുറയും.
ഉം.
മീൻസ് ഉയർച്ച മാത്രം പ്രതീക്ഷിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടാൻ സാധ്യത.
ഉം.
മനസ്സിലായി? അങ്ങനത്തെ ഒരു ആ ഏത് ലെവലിലും നമ്മൾ താഴാനും ഏത് ലെവലിലേക്ക് ഉയരാനും നമ്മൾക്ക് ഒരേ മനസ്സ് പോലെ നമ്മൾ നിന്നാൽ മാത്രമേ നമുക്കൊരു സ്റ്റാർട്ടപ്പിന്, ഇപ്പം നിങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരുപക്ഷെ കോ ഫൗണ്ടേഴ്സൊക്കെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് കുറച്ച് കഴിഞ്ഞിട്ട്, ഞാനിത് നിങ്ങളുണ്ടാവാതിരിക്കണം എന്നതിന് വേണ്ടി പറയുന്നത് കേട്ടോ, ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളതുകൊണ്ട് പറയുന്നത്.
സ്റ്റാർട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഏക മനസ്സോടെ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ മാർക്കറ്റ് നമ്മുടെ മുമ്പിലുണ്ട് എല്ലാ പ്രോഡക്റ്റുകൾക്കും. അതുകൊണ്ട് അതിനെ നിങ്ങൾ ഉപയോഗിക്കണം. ആ മാർക്കറ്റിനെ നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ, കേരളത്തിൽ നിന്നുള്ള മലയാളികൾ ഈ ഇന്ത്യൻ മാർക്കറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തുനിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തുനിന്നോ വന്ന് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് പോകും. ഇപ്പം തന്നെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടല്ലേ.
അതെ.
ഇതാ ഞാൻ ആപ്പിൾ വാച്ച കെട്ടിയേക്കണം, കാരണം എനിക്ക് ആ ഒരു ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് ഇന്ത്യയിൽ വേറെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത് അല്ലേ.
ഉം. ശരിയാ.
ആ നമ്മളെല്ലാവരും അങ്ങനെയാണ്.
ഉം.
പണ്ടത്തെ ഒരു കാലമല്ല, ഇപ്പം എല്ലാവരും ലോകത്തിൻ്റെ നിലവാരത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യയിലുള്ളവരും, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പം നമ്മൾ ആ ലോക നിലവാരമുള്ള പ്രൊഡക്റ്റ് നമ്മുടെ നാട്ടിലില്ലെങ്കിൽ ഉറപ്പായും നമ്മൾ വേറെ ആരുടെയെങ്കിലും ആശ്രയിക്കും.
അത് ശരി.
അപ്പം നിങ്ങൾ ചെയ്യുന്നതിൽ മറ്റൊരു നല്ല വശം എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു മാനുഫാക്ചറിങ് ബിസിനസ്സിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് അല്ലേ.
അതെ.
നിങ്ങളിപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണോ അത് എവിടെ നിന്നെങ്കിലും വാങ്ങുന്നതാണോ?
ഇപ്പോൾ കറന്റ്ലി നമ്മൾ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞത് നമ്മൾ ഓൺ ചെയ്യുന്നില്ല പ്ലാന്റ്.
അവിടെ. കാരണം ഈ നമ്മൾ ഈ ഒരു ഹലുവൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഫുള്ള് ട്രഡീഷണലാണ്. അതിൻ്റെ റെസിപ്പീസ് പഠിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയേഴ്സ് ഒരു മോഡേൺ വേല അത് എത്തിക്കാനുള്ള ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ കറന്റ് പ്രൊഡക്ഷൻ ചെയ്യുന്നത് ഓൾറെഡി ഒരു മീൻസ് ക്ലോസ് ചെയ്തൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവരോട് സംസാരിച്ച് അവിടെ റീ ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒരു പുതിയ പ്ലാന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ മെല്ലെ അവിടേക്ക് മാറ്റാന്നുള്ളതാണ് ചെയ്യുന്നത്.
ഇത് ഇതാണ് നമ്മുടെ നാടിന് ആവശ്യമുള്ളൊരു സാധനം.
അതെ.
ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ച് വലിയ വലിയ ബിസിനസ്സുകാരുണ്ട്, ബിസിനസ്സുകളുണ്ട്.
ഉം.
അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ മാനുഫാക്ചറിങ് നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. ഇപ്പം നിങ്ങളുടെ പ്ലാന്റിൽ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ടാവും?
ഇപ്പം കറന്റ്ലി പ്രൊഡക്ഷനിലൊരു ആറ് പേരുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ പാക്കിംഗ് യൂണിറ്റിൽ ഇതുപോലെ തന്നെ ആറ് പേരുണ്ട്. പിന്നെ നമ്മൾ സ്റ്റാഫ് അല്ലാണ്ട് മീൻസ് നമ്മൾ ഫൗണ്ടേഴ്സും അതല്ലാണ്ട് ഓഫീസ് സ്റ്റാഫുമായിട്ട് ഒരു ഏഴ് പേരുണ്ടാവും.
ഏഴ് പേരുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് ഏഴും പത്തൊമ്പത് ഇരുപത് പേർക്ക് നിങ്ങൾ ജോലി കൊടുക്കും. നിങ്ങളുടെ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഫിനാൻഷ്യൽ ഇതിൻ്റെ എന്താണെന്നറിയോ, നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് വിറ്റപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നൂറ് രൂപ കിട്ടിയെന്ന് വെച്ചു.
ഉം.
നിങ്ങളാ നൂറ് രൂപയിൽ എൺപത് രൂപയും നിങ്ങൾ ഈ സംസ്ഥാനത്ത് തന്നെയാണ് ചെലവഴിക്കുന്നത്.
ഉം. അതെ.
മനസ്സിലായി? അതേസമയം നിങ്ങളുടെ പ്രൊഡക്റ്റിന് പകരം ഒരു ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് നിങ്ങൾ വിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ് വിൽക്കുന്നതെങ്കിൽ, നിങ്ങളുടെ വരുന്ന വരുമാനത്തിൻ്റെ എൺപത് ശതമാനവും പുറത്തേക്ക് പോകും, ബാക്കി ഇരുപത് ശതമാനം ഈ സംസ്ഥാനത്ത് കിടന്ന് കറങ്ങുള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ മലയാളികൾ എപ്പോഴും നമ്മൾ മാനുഫാക്ചറിങ് പ്രോസസ്സ് വേണം നമുക്കിവിടെ ആരംഭിക്കാൻ. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രികളെ വേണം നമ്മൾ സഹായിക്കാൻ. അങ്ങനെ സഹായിച്ചാൽ മാത്രമേ ഈ വരുന്ന പണത്തിൻ്റെ ഭൂരിഭാഗവും നമ്മുടെ നാട്ടിൽ തന്നെ കറങ്ങൂ. അങ്ങനെ നമ്മുടെ നാട്ടിൽ ആ റോളിങ് നടന്നാൽ മാത്രമേ ഇവിടുത്തെ സാധാരണ, ഇപ്പം നിങ്ങളുടെ പ്ലാന്റിൽ പ്രൊഡക്ഷൻ നിൽക്കുന്നവരൊക്കെ ഇവിടുത്തെ സാധാരണ ആൾക്കാരായിരിക്കും അല്ലേ?
അതെ.
അവർക്ക് വരുമാനമായി. പാക്കിംഗ് മെറ്റീരിയൽ നിങ്ങൾ വാങ്ങുന്നത് ഈ കേരളത്തിൽ തന്നെ ഒരുപക്ഷെ പാക്കിംഗ് മെറ്റീരിയൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്നായിരിക്കും.
ഉം.
അവർക്ക് വരുമാനമായി, അവരുടെ തൊഴിലാളികൾക്ക് ജോലിയായി. അങ്ങനെ നമ്മളുടെ പൈസയുടെ ഭൂരിഭാഗവും നമ്മുടെ നാട്ടിൽ തന്നെ കിടന്ന് റോൾ ചെയ്യണമെങ്കിൽ നമ്മുടെ നാട്ടിലൊരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രികളാണ് വരേണ്ടത്.
അതെ.
അതിനൊരു ചെറിയ സ്റ്റെപ്പാണെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അത്തരം ഒരു മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയാണ് നമ്മൾ ഇനി വളർത്തിക്കൊണ്ട് വരേണ്ട സ്റ്റാർട്ടപ്പുകളെന്നാണ് എൻ്റെ പക്ഷം. ഇനി നിങ്ങൾ എന്താണ് നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്താണ്?
നമ്മളിപ്പം മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ വെബ്സൈറ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ നടത്തുന്ന ചാനൽ. കൂടാതെ നമ്മൾ ആമസോണിലുണ്ട്, പിന്നെ കുറച്ച് റീറ്റെയിൽ സ്റ്റോർസിലും ഉണ്ട്. നമ്മുടെ റീറ്റെയിൽ പ്രസൻസ് ഒന്നും കൂടി ബെറ്റർ ആക്കണം. പിന്നെ ബാക്കി ഇപ്പം ക്വിക്ക് കൊമേഴ്സ് ആണല്ലോ, എല്ലാം പതിനഞ്ച് മിനിറ്റിൽ ഡെലിവറി ആകും. അങ്ങനത്തെ ക്വിക്ക് കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലേക്കും കൂടി എത്തണം. മൊത്തം ഒരു ഒമ്നി ചാനൽ വേലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാം അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു നെക്സ്റ്റ് വിഷൻ വരുന്നത്.
അതെ.
ഇപ്പം നിങ്ങൾ ഒറ്റ ചാനലിൽ ഒറ്റ വെബ്സൈറ്റിൽ കൂടി മാത്രമുള്ള സെയിലേ ഉള്ളൂ നിങ്ങൾ പോകുന്നത്?
പിന്നെ ആമസോൺ.
ആ അതാ മെയിനായിട്ട് ഇ കൊമേഴ്സും ഇ കൊമേഴ്സ് സെക്ടറും പിന്നെ ആപ്പില്ല, വെബ്സൈറ്റാണ്.
ഇ കൊമേഴ്സും ആപ്പായിട്ടില്ല, വെബ്സൈറ്റായിട്ട്, വെബ്സൈറ്റ്.
വെബ്സൈറ്റ്
ഓക്കെ
വെബ്സൈറ്റും പിന്നെ നമ്മുടെ കുറച്ച് നമുക്ക് ബിസിനസ്, അതായത് ഗിഫ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്, കോർപ്പറേറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന കുറച്ച് ഹോസ്പിറ്റൽസ്, ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, പിന്നെ ഹോട്ടൽസ്, അങ്ങനത്തെ കുറച്ച് അവർ അവരുടെ ക്ലയൻസിന് ഗിഫ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, അതിന് പോകുന്നുണ്ട് കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് സെഗ്മെന്റിലേക്ക്.
കോർപ്പറേറ്റ് ക്ലയൻസ് അങ്ങനെ
ഇത് രണ്ടുമാണ് മെയിൻ ചാനൽസ്. പിന്നെ ചെറിയ രീതിയിൽ റീറ്റെയിൽ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് മെയിൻ ഫോക്കസ് വരുന്നത്.
ഓക്കെ കേരളത്തിൽ കണ്ടുവരുന്നൊരു സ്വഭാവം വെച്ചിട്ട് വേറെ ആരെങ്കിലും ഒരുപക്ഷെ ഇതേ പ്രോഡക്റ്റ് തന്നെ വീണ്ടും തുടങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ വീണ്ടും ഒരു ആൾക്കാർ കൂടി ഇതേ സാധനം തുടങ്ങുവാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്?
അതിപ്പോ ഓൾറെഡി അങ്ങനെ വരുന്നുണ്ട് നമ്മളിതിന്റെ ബാക്ക്
തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അലുവ ഒത്തിരി പേര് സെയിൽ ചെയ്യുന്നുണ്ട്.
എൻഡിൽ.
നിങ്ങളെപ്പോലെ തന്നെ ഒരു സ്റ്റാർട്ടപ്പൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെക്കാളും വലിയ രീതിയിൽ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്തൊരു പാർട്ടി വരുവാന്ന് വെച്ചോ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും?
നമ്മൾ ഗോ മുന്നോട്ട് തന്നെ നമ്മൾ ബ്രാൻഡാണ് ബിൽഡ് ചെയ്യുന്നത് Fulva എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി.
എന്താ വെച്ചാൽ ഈ
സൈമൺ എന്താ പറയാനുള്ളത്? സൈമൺ പറയാം.
അല്ല എന്താ വെച്ചാൽ ഹലുവൻ്റെ ഒന്നാമത് എന്താ വെച്ചാൽ ഈ ഹലുവൻ്റെ നമ്മൾ ചെയ്യുന്ന ഒരു രീതിയിലുള്ള പ്രസൻറ്റേഷനിൽ ഹലുവ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത് നമ്മൾ മാത്രം ചെയ്താൽ ചിലപ്പം സക്സസ് ആയിക്കൊള്ളുന്നില്ല. ഈ ഒരു മാർക്കറ്റിൽ കോമ്പറ്റീറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇപ്പം ചോക്ലേറ്റിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ചോക്ലേറ്റിന് ഒരുപാട് ബ്രാൻഡ് വന്നുകൊണ്ടാണ് ചോക്ലേറ്റ് ഇന്ന് വേൾഡ് വൈഡായി മാറി. അപ്പോൾ ഹലുവക്ക് Fulva മാത്രമായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റേഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സ്കെയിൽ ചെയ്യും, നമ്മൾ ഗ്രോ ചെയ്യും.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വേറെ ആൾക്കാർ ഈ ബ്രാൻഡിലേക്ക് വന്നാൽ, ഇതേ സാധനമായിട്ട് വന്നാലും നമ്മളൊരു കാരണവശാലും നമുക്കൊരു ഒരു നിരാശയുടെ ഭാവം നിങ്ങൾ ഭാവിക്കരുത്. കാരണം വെച്ചാൽ നമുക്കൊരു കോമ്പറ്റീറ്റേഴ്സ് വരുമ്പോഴാണ് നമ്മളിലുള്ള പോരായ്മകൾ എന്താണെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
മനസ്സിലാക്കാൻ പറ്റും. ശരി ശരി.
അപ്പം ഞാൻ എൻ്റെ അതേ പ്രൊഡക്റ്റ് വേറെ ആൾ കൊണ്ടുവരുമ്പോൾ ഒരു കസ്റ്റമർ എന്നിൽ നിന്ന് വിട്ട് അയാളുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ എന്തോ നല്ല സർവീസോ എന്തോ നല്ല പ്രൊഡക്റ്റ് അവർ കൊടുക്കുന്നുണ്ടല്ല, അവർ ബന്ധുക്കളായതുകൊണ്ടല്ല. മീൻസ് അതിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റും. പിന്നെ എത്ര കോമ്പറ്റീറ്റേഴ്സ് വന്നാലും നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും ഇടമുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്, അതിനത്രയും വലിയ മാർക്കറ്റാണിത്.
മാർക്കറ്റ്.
ഫ്രഷ് ടു ഹോം ഇന്ന് തീരുമാനിക്കുവാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ പത്ത് ശതമാനം പോട്ടെ, കേരളത്തിൻ്റെ പത്ത് ശതമാനം ജനസംഖ്യ തീരുമാനിക്കുകയാണ് ഞങ്ങൾ ഇന്ന് ഫ്രഷ് ടു ഹോമിൽ നിന്ന് മാത്രമേ മീൻ കഴിക്കുകയുള്ളൂ എന്ന് വെച്ചാൽ ഞങ്ങളെ കൊണ്ട് നടക്കില്ലെന്ന് കൊടുക്കാൻ. മനസ്സിലായോ? അത്രയും പേരെ പോലും മാനേജ് ചെയ്യാൻ ഒരു കമ്പനിയെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് മറ്റുള്ളവർ വരുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ സ്പേസ് കുറയുന്നില്ല, നമ്മുടെ വലിയ സ്പേസിലാണ് നമ്മൾ കളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ, ഞാനിത് പറയുന്നത് നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ടാണ് കേട്ടോ.
അതെ.
അങ്ങനെ ചിലപ്പോൾ ചെറിയ പരാജയങ്ങളും ചെറിയ വിഷമങ്ങളും ചെറിയ താഴ്ചകളൊക്കെ ഉണ്ടാവും. അതൊന്നും കേട്ട് നമ്മൾ ഭയപ്പെടരുത്. അതൊന്നും കണ്ട് നമ്മൾക്ക് അത്രയും വലിയൊരു മാർക്കറ്റ് നമ്മുടെ മുമ്പിലുണ്ട്, അതിനെ നമ്മൾ യൂസ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ ഒറ്റയ്ക്കിരുന്ന്?
ഒറ്റയ്ക്ക് ഇരുന്നല്ല, കൂട്ടായിരുന്നിട്ടാ കരഞ്ഞത്, നമ്മൾ നാല് പേരുള്ളതുകൊണ്ട്.
മുറി അടച്ചിട്ടിട്ട് ഒച്ച കരഞ്ഞിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. മനസ്സിലായി? നമ്മുടെ നമ്മൾ ചില സ്വപ്നങ്ങൾ, നമ്മുടെ ചില പദ്ധതികളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസാനം ചിലപ്പോൾ നമ്മൾ ചെയ്തതെല്ലാം നേരെ വിപരീതമായിട്ട് വരും. അങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങളിലൂടെ ഇപ്പം ഞാൻ ഇത്രയും വർഷം ഇതിനകത്ത് നിന്നുകൊണ്ടായിരിക്കാം പല അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ പൊട്ടിക്കരഞ്ഞിട്ടുള്ള മനുഷ്യൻ. നിങ്ങൾക്കും ഒരുപക്ഷെ അങ്ങനത്തെ അനുഭവങ്ങളുണ്ടാകും. പക്ഷേ ഓരോ സങ്കടവും ഓരോ കരച്ചിലും നമ്മളതിൽ നിന്ന് പഠിക്കണം. നിങ്ങൾ പുതിയ ഉയരങ്ങളിലെത്താൻ വേണ്ടിയാണ് അതെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്ത സമയത്ത് സാർ അങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളം മീഡിയൻ്റെ ഇവൻറ്റിന് തന്നെയായിരുന്നു നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ സാറെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത സമയത്ത് സാറെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, മെൻഷൻ ചെയ്തിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാറെന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മെൻഷൻ ചെയ്തതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ എൻ്റെ ചാറ്റ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ സാർ അതിന് ഒരു റിപ്ലൈ തന്നിട്ടുണ്ട്.
റിക്വസ്റ്റിലുണ്ടായി, ഞാൻ കണ്ടിട്ടില്ല.
ആ അപ്പൊ ഞാനത് കണ്ടിട്ടില്ല. പിന്നെ ഞാനത് പെട്ടെന്ന് കണ്ടപ്പോൾ ആകെ ഡെസ്പായി പോയി. കാരണം നമ്മൾ ഒന്ന് കണക്ട് ചെയ്ത് ഇനിയും സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് സാറ്. അങ്ങനെ ഞാനതിൽ പിന്നെയും ഞാൻ ഇവരോട് മൂന്നാളോട് പറയണം അങ്ങനെ ഒരു വിഷയമുണ്ട്, ഞാൻ കണ്ടിട്ട് ഇങ്ങോട്ട് റിപ്ലൈ തന്നിട്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പറ്റിയില്ല പറഞ്ഞിട്ട് ഞാൻ പിന്നെ തിരിച്ചൊരു വോയിസ് സാറിന് അയച്ച്, ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പോൾ സാറ് കറക്റ്റ് ഇങ്ങോട്ട് അതിന് റിപ്ലൈ തന്നു, എന്തായാലും അടിപൊളി ആവട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ അതിപ്പോൾ ഞാൻ നിങ്ങളെ വ്യക്തിപരമായി അറിഞ്ഞിട്ടല്ല ഞാൻ ചെയ്യുന്നത്.
അങ്ങനെ ഞാൻ ആരാണ്
നമ്മുടെ നാട്ടിലെ ഇപ്പം എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വരുന്ന എല്ലാവരും തന്നെ കൂടുതൽ പേരും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ, അത് ഞാനൊരു വിദഗ്ധനായതുകൊണ്ടായിരിക്കില്ല, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതൊരു പക്ഷേ ബിസിനസ് മാഗ്നറ്റുകൾക്ക് ഒരുപക്ഷെ അതൊരു തെറ്റായ ഉപദേശമായി തോന്നാമെങ്കിലും എൻ്റെ അനുഭവങ്ങൾ ഞാൻ അവരുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്.
ഉം.
അതുകൊണ്ട് എന്നോട് ആര് ചോദിച്ചാൽ, എനിക്കൊരു പരിചയമില്ലാത്തവരാണേലും ചിലരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്ന് തോന്നിയാൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
പറഞ്ഞെടുക്കാം.
അങ്ങനെയാണ് താങ്കൾക്കും അങ്ങനെ ഒരു മറുപടി വന്നത്.
ഉം.
അതെ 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 ഞാൻ ഇത് മനസ്സിലാക്കി ആ സാർ ആ സപ്പോർട്ട് കൊടുക്കാനുള്ള റീസൺ മേ ബി സാർ ഈ ഒരു സ്ട്രഗിൾ കാര്യങ്ങൾ.
അതെന്തുകൊണ്ടെന്നറിയാം, നമ്മുടെ നമ്മുടെ രാജ്യം നമ്മുടെ നാടും ഇത്രയും വലിയ സമ്പന്നമായിട്ടും നമ്മളിപ്പോഴും ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള നമ്മുടെ ആൾക്കാരൊരു മടിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ബിസിനസ്സിനോട് താല്പര്യമുണ്ടെന്ന് തോന്നുന്നവരെ പ്രോത്സാഹിപ്പിക്കേണ്ട നമ്മുടെ ഒരു ആവശ്യം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ചെറുതാണെങ്കിലും ചെറിയ ആൾക്കാരാണെങ്കിലും ഞാനിങ്ങനെ മറുപടി കൊടുക്കാറുണ്ട് അവർക്ക്.
അതുപോലെ തന്നെ സാർ നേരത്തെ പറഞ്ഞല്ലോ കരഞ്ഞ് കരഞ്ഞിട്ടുണ്ടോന്ന്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമ്മളെ ബ്രാൻഡിനാണെങ്കിലും എന്താ പറയുക, ഇപ്പോൾ കുറേ അച്ചീവ്മെന്റ്സ് ആൾക്കാർ കാണുന്നുണ്ട്. അത് ത്രൂ മാത്രമാവും ചിലപ്പം എന്താ പറയുക അടുത്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് അവരും പ്ലാൻ ചെയ്ത് ഇറങ്ങുക. അതിൻ്റെ ബാക്ക് എൻഡിലുള്ള ഓരോ കാര്യങ്ങൾ, അതായത് അത് നമുക്ക് ഒരിക്കലും കാണിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ കുറേ സിറ്റുവേഷൻസ് അതും നമ്മളും ഫേസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഈവൻ സ്റ്റിൽ ഇപ്പോഴും നമ്മൾ ആ ഒരു സ്ട്രഗിളിങ് പീരീഡിലൂടെ എങ്ങനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും, ബെസ്റ്റായിട്ട് പോകാൻ പറ്റുള്ള ഇതിലുള്ളതാണ്. അപ്പം സാർ അതേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് തോന്നുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ഏതൊരു സ്റ്റേജിലും പിടിച്ചു നിൽക്കുക എന്നുള്ളത് തന്നെ.
നിങ്ങൾ ഏത് റോഡിട്ടാലും കുറച്ചാൾ ഓടിക്കഴിയുമ്പോൾ ഇടയ്ക്കൊരു ഗട്ടർ ഉണ്ടാവും.
അത് ശരിയാ.
അതിനെ അതിനെ അഭിമുഖീകരിക്കാൻ നമ്മൾ റെഡിയായിരിക്കണം കേട്ടോ.
അതെ.
അപ്പോൾ ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഇവരെ പോലെ നമ്മുടെ നാട്ടിൽ ഇനിയും കൊണ്ടുവരാനുള്ള പ്രൊഡക്റ്റുകൾ ധാരാളമുണ്ട്. അതിനെയൊക്കെ ബ്രാൻഡുകളാക്കി നമ്മുടെ നാടിൻ്റെ അഭിമാനമായി ഒത്തിരി പ്രസ്ഥാനങ്ങൾ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ ആശംസകളും നേരുകയാണ്. Thank you very much.
Thank you sir, thank you so much.